അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ കൂറ്റമ്പാറ ഉസ്താദ്. വിശുദ്ധ ഖുർആനുമായി നമ്മുടെ ഹൃദയം എപ്പോഴും ചേർന്ന് നിൽക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തുമായി നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വെക്കണം. ഇത് രണ്ടും ഒരു സത്യവിശ്വാസിയുടെ ഹൃദയത്തിൽ നിറഞ്ഞ് പ്രകാശിക്കുമ്പോൾ നമ്മുടെ കൽബും ഖബറും പ്രകാശിക്കും. ആ പ്രകാശത്തിൽ നമുക്ക് നമ്മുടെ ആഖിറം രക്ഷപ്പെടുത്താൻ സാധിക്കുന്നതോടൊപ്പം ഐഹിക ജീവിതത്തിലെ അന്ധകാരത്തിൽ നിന്നും ഇരുട്ടിൽ നിന്നും നമ്മെ ഈമാനിൻ്റെ വെളിച്ചത്തിലൂടെ വഴി നടത്തുകയും ചെയ്യും. വിശുദ്ധ ഖുർആനിനെ അല്പാൽപമായി ഓതി ഖത്മു ചെയ്യുക എന്നത് പാരായണത്തിൻ്റെ ഒരു രീതിയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ആയത്തുകളും സൂറത്തുകളും പതിവാക്കുക എന്നത് മറ്റൊരു പ്രധാനമാണ്. അങ്ങനെ പതിവായി വർദ്ധിപ്പിച്ചു ഓതേണ്ട സൂറത്തുകളിൽ ഒന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ്. നമ്മുടെ ഹൃദയത്തെ ഈമാനിന് വിരുദ്ധമാകുന്ന എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കുകയും ഈമാനിനെ ഊട്ടി ഉറപ്പിച്ച് ഹൃദയത്തിൽ ഈമാൻ തറപ്പിച്ചു നിർത്തുകയും ചെയ്യുന്ന ശക്തിയുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഈ സൂറത്ത് നമ്മുടെ ഉലമാക്കളും ആരിഫീങ്ങളും ഔലിയാക്കളുമെല്ലാം ഏതൊരു വിഷയത്തിനു വേണ്ടി ദുആ ചെയ്യുമ്പോഴും മൂന്ന് ഖുൽ ഹുവല്ലാഹു ഓതുന്ന പതിവ് കാണാം. അതിൻ്റെ ഉദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖുൽ ഹുവല്ലാഹുവിന് പത്ത് ജുസ്ഇൻ്റെ പ്രതിഫലം വാഗ്ദത്തം ചെയ്തു. അതതിൻ്റെ മഹത്വത്തെ സൂചിപ്പിക്കുകയാണ്. എങ്കിൽ മൂന്ന് ഖുൽ ഹുവല്ലാഹു ഓതുമ്പോൾ സുലുസുൽ ഖുർആൻ, അതുകൊണ്ട് മുപ്പത് ജുസ് പാരായണം ചെയ്ത ബറക്കത്ത് നാം ഏത് വിഷയത്തിന് ദുആ ചെയ്യുന്നുവോ അതിന് കിട്ടും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാം ഏതൊരു ഖൈറിന് ഇറങ്ങുമ്പോഴും മൂന്ന് ഖുൽ ഹുവല്ലാഹുവിൻ്റെ സാന്നിധ്യം ദുആകളിലെല്ലാം മുന്തിക്കുന്നത് നമുക്ക് കാണാം. അത് ഈ ഒരു ബറക്കത്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
അതോടൊപ്പം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുബാ മസ്ജിദ്, നമുക്കറിയാം മദീന പള്ളിയിലെ മസ്ജിദുൻ നബവിയുടെ അല്പം അകലെയായി നിൽക്കുന്ന പള്ളിയാണ് ഖുബാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയിൽ മദീനത്ത് വന്നപ്പോൾ ആദ്യം താമസിച്ച സ്ഥലത്ത് എടുത്ത പള്ളിയാണ് ഖുബാ. ലമസ്ജിദുൻ ഉസ്സിസ അലത്തഖ്വ എന്ന് ഖുർആൻ ആ പള്ളിയെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, മൻ തതഹറ ഫീ ബൈത്തിഹി, വീട്ടിൽ നിന്ന് വുളു എടുത്ത് ശുദ്ധീകരിച്ച് ഖുബാ മസ്ജിദിൽ ഒരാൾ വന്ന് ഫസല്ലാ റകഅത്തൈൻ, രണ്ട് റകഅത്ത് നിസ്കരിച്ചാൽ ഒരു ഉംറ ചെയ്തതിന് തുല്യമാണ്. അത്ര പ്രതിഫലം വാഗ്ദത്തം ചെയ്ത പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ശനിയാഴ്ചകളിലും വന്ന് നിസ്കരിക്കുന്നത് പതിവുണ്ട്. ആ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമായി നിശ്ചയിച്ച സ്വഹാബി, അദ്ദേഹം ധാരാളമായി ഖുർആൻ ഓതും. അതോടൊപ്പം ഖുൽ ഹുവല്ലാഹു സൂറത്ത് വർദ്ധിച്ച് വർദ്ധിച്ച് എപ്പോഴും ഓതിക്കൊണ്ടിരിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പള്ളിയിലെത്തിയപ്പോൾ സ്വഹാബാക്കൾ പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ ഇമാമ് അധികമായി ഖുൽ ഹുവല്ലാഹു പാരായണം ചെയ്യുന്ന ആളാണ്. നബി തങ്ങൾ ആ സ്വഹാബി പ്രമുഖനെ വിളിച്ചുകൊണ്ട് അന്വേഷിച്ചു, എന്താ മോനെ ഇത്രയധികം ഖുൽ ഹുവല്ലാഹു? നബിയെ, അന്നൊരിക്കൽ തങ്ങൾ പറഞ്ഞില്ലേ ഒരു ഖുൽ ഹുവല്ലാഹു ഓതിയാൽ പത്ത് ജുസ്ഇൻ്റെ പ്രതിഫലമാണെന്ന്, മൂന്നെണ്ണം ഓതിയാൽ ഒരു ഖത്മിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന്. അന്ന് മുതൽക്ക് ഞാൻ ഖുൽ ഹുവല്ലാഹുവിനെ മഹബത്ത് വെച്ചു. എൻ്റെ ആ മഹബത്ത് ഞാൻ എപ്പോഴും ഓതി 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 അള്ളാഹുവിന് മുമ്പിൽ പ്രകടിപ്പിക്കുകയാണ്. അത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന, നിനക്ക് അത്രയധികം ഖുൽ ഹുവല്ലാഹുവിനോട് മഹബത്തുണ്ടെങ്കിൽ തീർച്ചയായും ഖുൽ ഹുവല്ലാഹു നിന്നെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചാനയിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയത് ഹദീസിൽ പ്രസിദ്ധമാണ്. നമുക്ക് ഖുൽ ഹുവല്ലാഹുവിൻ്റെ പാരായണം വർദ്ധിപ്പിക്കാം. മുആവിയത്ത് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വഫാത്തായി. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനാസ നിസ്കാരത്തിന് ഹാജരായി. നിസ്കാരത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരംഭിക്കുമ്പോൾ വാനലോകത്ത് നിന്ന് മലായിക്കത്ത് തുരുതുരാ വരാൻ തുടങ്ങി. നിസ്കരിക്കുന്ന ബഖീഅ് മൈതാനി നിറഞ്ഞ് കവിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട്, ഇന്നെന്താണാവോ ഈ ജനാസ നിസ്കാരത്തിന് ഇത്രയധികം മലക്കുകളുടെ സാന്നിധ്യം? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ഈ സ്വഹാബി ഏറ്റവും കൂടുതൽ ഖുൽഹു അല്ലാഹു ഓതുന്ന ആളാണ്. അതുകൊണ്ട് എല്ലാ മലക്കുകൾക്കും ഇദ്ദേഹത്തോട് ഇഷ്ടമാണ്, സന്തോഷമാണ്. ആ സന്തോഷം രേഖപ്പെടുത്തി ഇദ്ദേഹം വഫാത്തായി എന്ന് കാണുമ്പോൾ അവരെല്ലാവരും അള്ളാഹുവിനോട് ജനാസ നിസ്കാരത്തിൽ സംബന്ധിക്കാൻ ചോദിച്ചു. അള്ളാഹു അവർക്ക് സമ്മതം കൊടുത്തു. ഖുൽഹു അല്ലാഹു പാരായണത്തിൽ ഏറ്റവും കൂടുതൽ വർധനവ് കാണിച്ച അദ്ദേഹത്തിൻ്റെ ജനാസ നിസ്കാരം മലായിക്കത്തെ കിറാമിനെ കൊണ്ട് ജ നിബിഡമായി നിറഞ്ഞ മൈതാനിയിൽ മലായിക്കത്തുകൾ ചേർന്ന് നിസ്കരിച്ചു. നാം എല്ലാവരും ഓർക്കണം, ഒരു മിനിറ്റിൽ സാവധാനത്തിൽ ഓതിയാൽ മൂന്നെണ്ണം ഓതാൻ പറ്റിയതാണ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഓരോന്നും ബിസ്മി ചേർത്ത് അക്ഷരശുദ്ധിയോടെ നാം പാരായണം ചെയ്യുക. അങ്ങനെ ഖുൽ ഹുവല്ലാഹുവിനെ സംബന്ധിച്ച് ഹുബ്ബുക ഇയ്യാഹ, ഖുൽ ഹുവല്ലാഹുവിനെ നീ നെഞ്ചേറ്റിയാൽ തീർച്ചയായും നിന്നെ സിറാത്ത് പാലം അക്കരെ കടക്കാൻ ഖുൽ ഹുവല്ലാഹു കൈപിടിക്കും എന്ന് പറഞ്ഞ ആ ബഹുമതിയിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മഹാഭാഗ്യം ഞങ്ങൾ ഓതുകയും ഞങ്ങളെ മാതാപിതാക്കൾക്ക് നൽകുകയും ചെയ്യണേ അല്ലാ. ആ മഹാഭാഗ്യം ഞങ്ങളെ ഭാര്യ, ഭർത്താവ്, മക്കൾ, കുടുംബങ്ങൾ അല്ലാ എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. Qalban Madheena എന്ന സ്വലാത്ത് മുഹബ്ബീങ്ങളുടെ ഗ്രൂപ്പിൽ ഇത്തരം ഒരു ആശയത്തെ പറയുമ്പോൾ എത്രയോ ആളുകൾ ഖുൽഹു അല്ലാഹു ഏറ്റെടുക്കും എന്ന പ്രതീക്ഷയിൽ ഈ ആശയത്തെ നിങ്ങളെ മുമ്പിൽ വെക്കുകയാണ്. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാകും. നമ്മുടെ എല്ലാവരുടെയും ദുആയിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസികളെല്ലാം നമുക്ക് ചേർത്ത് ദുആ ചെയ്യാം.
നിലമ്പൂരിലെ മജ്മ എന്ന സ്ഥാപനം രണ്ടായിരം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. നമ്മുടെ ദീനീ സ്ഥാപനങ്ങളെല്ലാം അള്ളാഹു തആല അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് ഉയർത്തുമാറാവട്ടെ എന്നും നമ്മുടെ ദുആയിൽ ചേർക്കാം. അള്ളാഹുവെ തൗഫീഖ് നൽകണേ അല്ലാഹ്. ദുനിയാവും ആഖിറവും നീ ഇസ്സത്തിലാക്കണേ അല്ലാഹ്. കൂറ്റമ്പാറ ഉസ്താദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.